അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാഴ്ച കണ്ടു നോക്കി നിങ്ങൾ, എന്ത് രസമല്ലേ കാണാനേ. അപ്പോൾ നമ്മളിപ്പോൾ ഈ പാലം നമുക്ക് എല്ലാവർക്കും അറിയണതല്ലേ. ഈ പാലം നമ്മളെ Kizhur aqueduct പാലാണ് കേട്ടോ. എന്ത് രസമാണ് കാണാൻ. ഈ പാലത്തിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരുപാട് കാഴ്ചകളാട്ടോ കാണാനുള്ളത്. അതുകൂടാതെ ഒരുപാട് മലയാള സിനിമകളടക്കം ഇവിടെ ഷൂട്ട് ചെയ്ത നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ പാലം കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവൂലേ എന്ത് രസമാണ് കാണാൻ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്തായാലും. ഇത് മാത്രമല്ല കേട്ടോ, ഈവനിങ് ടൈമിൽ ഒരുപാട് ജനങ്ങൾ ഈ പാലത്തിൽ വന്നിട്ട് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് വരലുണ്ട് കേട്ടോ. ഈ പാലത്തിന്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ ഈ വഴി കൂടെ ജസ്റ്റ് പോവല്ലേ, അപ്പോൾ എന്തിനാണെന്ന് വെച്ചാലും ഒരു വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ട് കയറും. അടുത്ത വീഡിയോ കാണുമായിരിക്കും. Okay, bye.